ഹായ് ഹലോ അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യുന്നതൊരു മിനി വ്ളോഗാണ്. പിന്നെ ഇന്നത്തെ വീഡിയോക്ക് ഒരു പ്രത്യേകത കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്താണ് നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അപ്പം നമ്മളിന്ന് രാവിലെ തന്നെ കുട്ടികളൊക്കെ സ്കൂളിലേക്ക് വിടാനുള്ള ഒരു പരിപാടിയിലാണ് നിൽക്കുന്നത്. അപ്പം അതിനായിട്ട് ഞാനിന്ന് കൊച്ചുങ്ങൾക്ക് കൊടുത്തു വിടാനായിട്ട് നമ്മളെ ബസ്മതി റൈസ് ഇല്ലേ, ബസ്മതി റൈസായിട്ട് ക്യാബേജ് റൈസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ തോരനായിട്ട് നമ്മൾ വെച്ച് കൊടുത്താൽ അവർക്ക് കുറച്ച് മടിയാണല്ലോ കഴിക്കാനൊക്കെ ആയിട്ട്. അത് കാരണം നമുക്ക് ബസ്മതി അരി ആകുമ്പോൾ ഒരു ബിരിയാണിയുടെ ഒരു ഫീലാവും. അങ്ങനെ ക്യാബേജ് റൈസായിട്ട് വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ബസ്മതി അരി എടുത്ത് കഴുകിയിട്ട് വേവിക്കാനായിട്ട് വെക്കുന്നത്. അപ്പോൾ വീഡിയോ കാണുമ്പോൾ എല്ലാവരും തുടക്കത്തിലേ ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് കൂടെ ചെയ്തേക്കണേ. എന്നും ഞാൻ വിചാരിക്കും വീഡിയോ ഇടാം വീഡിയോ ഇടാമെന്ന്. പക്ഷേ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ ഭയങ്കര മടിയാണ്, വീഡിയോ ഇടുന്നത് ആലോചിക്കാൻ മടിയാണ്. അപ്പോൾ ഇന്ന് ഞാൻ എന്തായാലും വിചാരിച്ചൊരു വീഡിയോ കണ്ടിട്ട് കളയാം. പിന്നെ നമ്മൾ ക്യാബേജ് സ്ലൈസ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചോപ്പറില്ലേ, നമ്മുടെ കുഞ്ഞു ചോപ്പറിൽ വെച്ചിട്ടാണ് സ്ലൈസ് ചെയ്തെടുക്കുന്നത്. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് വേണം മോനെ വിളിച്ച് ഉണർന്ന് മോനെ വിളിച്ച് എഴുന്നേൽപ്പിക്കാനായിട്ട്. ഉറങ്ങുകയാണ് അവന്. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമാണോ? നമ്മളിപ്പോൾ ഒരു പത്ത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണല്ലോ മക്കളെ സ്കൂളിലേക്കൊക്കെ വിടുന്നത്. ഓണം വെക്കേഷനൊക്കെ എല്ലാവരും അടിച്ചു പൊളിച്ചോ? പിന്നെ രണ്ട് മീനുണ്ടായിരുന്നു കേട്ടോ. അയലയാണ്, വലിയ അയലയാണ്. അപ്പം ഞാനത് ഇന്നലത്തതായിരുന്നു. ഇന്നലെ ഞാൻ നാല് അയല ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ രണ്ടെണ്ണം ഇന്നലെ ഫ്രൈ ചെയ്ത് ബാക്കി രണ്ടെണ്ണം മക്കൾക്ക് സ്കൂളിൽ കൊടുത്ത് വിടാനായിട്ട്. രണ്ടെണ്ണം കൊടുത്തു വിടില്ല, ഒരെണ്ണത്തിൽ നിന്ന് രണ്ടാക്കിയിട്ട് മക്കൾക്ക് കൊടുത്തു വിടും. അതിനായിട്ട് ഞാനത് ഫ്രൈ ചെയ്ത് അപ്പോഴൊക്കെ നമ്മൾ ക്യാരറ്റ് ക്യാരറ്റല്ല ക്യാബേജ് റൈസ് റെഡി ആയിട്ട്. അപ്പം ഞാൻ അതിൻ്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല, അപ്പോൾ ഇതിന് സമയം ഒരുപാടായി. അപ്പം മക്കളെ സ്കൂളിൽ വിടുമ്പോൾ ഒരുക്കുന്നൊക്കെ ആ ഒരു ഇത് വെച്ചിട്ട് എനിക്ക് ആ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
നമ്മൾ പാത്രത്തിലാക്കുന്ന വീഡിയോ മാത്രമേ ഞാൻ എടുത്തുള്ളൂ. നമ്മൾ ഈ ക്യാബേജ് റൈസ് ഏത് റൈസ് ഉണ്ടാക്കുമ്പോഴും ആ അരി വേവിക്കുന്ന വെള്ളത്തിൽ രണ്ട് മൂന്ന് ഗ്രാമ്പും പട്ടയും കൂടെ ഇടണം കേട്ടോ. പിന്നെ ഈ മീനില്ലേ, ഈ മീനാണ് ഞാൻ ഇങ്ങനെ പിച്ചി പിച്ചിട്ടാണ് രണ്ടാൾക്കും കൂടെ വെച്ച് കൊടുത്തത്. അത്രേ ഞാൻ വീഡിയോ എടുത്തുള്ളൂ അതിൻ്റെ. പിന്നെ നമുക്കിന്ന് ദോശയാണ്. ദോശ ചുടാനുള്ള അതും ഇടയ്ക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഒരു മൂന്നാലിനൊക്കെ ചുട്ടിട്ട് ഞാൻ പിന്നെ മക്കൾക്ക് കൊടുത്തിട്ട് ബാക്കിനെ ഓഫ് ചെയ്ത് വെച്ചിട്ടാണ് അവരെ സ്കൂളിൽ വിട്ടതിന് ശേഷമാണ് പിന്നെ ഞാൻ വന്ന് ചുട്ടത്. ഉഴുന്ന മാവ് ദോശയാണ്, ഉഴുന്ന മാവിൻ്റെ. നല്ല ചൂട് കല്ലിൽ തീ കുറച്ചിട്ടിട്ട് വേണം കേട്ടോ ചെയ്യാൻ, അപ്പം അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. തീ കുറച്ചിട്ടിട്ട് ചുട്ടെടുത്ത് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും. ഇങ്ങനെ അതാ കിച്ചണൊക്കെ ആകെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കണം. പിന്നെ ഇനി ചോറ് വെക്കണം. അപ്പോൾ തിളപ്പിച്ച് ഇടാനുള്ള ചോറില്ല. അപ്പോൾ അതിന് വിറകടുപ്പിൽ നമുക്ക് ചോറ് വെക്കണം. അപ്പോൾ ഇത്തിരി വിറകും കൂടെ എടുക്കണം. അതിനായിട്ട് ഞാനവിടെ വിറകിൽ തപ്പി നോക്കുകയാണ്. ചെറുത് ചെറുത് വെച്ചിട്ടല്ലേ നമുക്ക് ആദ്യം തീ വെക്കാൻ പറ്റൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിറകിൽ ഞാൻ തപ്പി നോക്കുകയാണ്, ചെറുതുണ്ടാ വലുതുണ്ടാന്നൊക്കെ. അത് കൊടുന്നിട്ട് വേണം നമുക്ക് തീ പിടിപ്പിക്കാൻ. മഴ ആയത് കാരണം നമ്മളിങ്ങനെ ഒരു ടാർപ്പിട്ട് മൂടും. ഇന്നിപ്പോൾ രാവിലെ മഴ ഒന്നുമില്ല കേട്ടോ. പക്ഷെ രാവിലെ കഴിഞ്ഞ് കുറച്ചൊരു മക്കൾ സ്കൂളിൽ കൊണ്ടുവിടുന്ന സമയത്ത് മഴയായിരുന്നു. പിന്നെ മഴ കുറഞ്ഞു. പിന്നെ ഉച്ചക്ക് മഴയായി. ഞാൻ പോയി വോയിസ് ഓവർ കൊടുക്കുന്നത് ഒരു സമയം ഒന്ന് അമ്പതൊക്കെ ആയി. അപ്പം മഴ നല്ല മഴയാണ് വെളിയിൽ. നമ്മുടെ തെങ്ങിൻ്റെ വിറകാണ്, തെങ്ങിൻ്റെ.
അങ്ങനെ നമ്മൾ തീയൊക്കെ പിടിപ്പിച്ച് അതിലോട്ട് കലം വെച്ച് കൊടുത്തു. ഇന്ന് ഞാൻ അലൂമിനിയം കലമാണ് വെച്ച് കൊടുത്തത് കേട്ടോ. തീയൊക്കെ ഉഷാറായിട്ട് കത്തുന്നുണ്ട്. പിന്നെ ഇന്ന് ദോശയിലേക്ക് ഇന്ന് ദോശയിലേക്ക് നമുക്ക് ഇതില്ല കേട്ടോ, എന്താ പറയുക, കറിയൊന്നുമില്ല. കറി ഇല്ലായികയല്ല, നമ്മൾ ഇന്നലെ സാമ്പാർ വെച്ചായിരുന്നു. അപ്പോൾ സാമ്പാർ ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അപ്പോൾ അതെടുത്തിട്ടൊന്ന് ചൂടാക്കാൻ തിളപ്പിക്കാന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ അയിലക്കറിയും ഉണ്ട്. അപ്പോൾ അത് രണ്ടും കൂടെ ആവശ്യമുള്ള ആവശ്യമുള്ളവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ചൂടാക്കാൻ വെച്ച്. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നു കഴുകാനായിട്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കഴുകിയെടുത്തിട്ട് വരാം. അങ്ങനെ ദാ നമ്മുടെ പാത്രം കഴുകലും കഴിഞ്ഞു. ഞാൻ ദാ അടുക്കളൊക്കെ നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഒന്നിച്ച് നീറ്റാക്കലും നടക്കുകയുള്ളൂ, അല്ലാതെ എപ്പോഴെപ്പോഴും ഇങ്ങനെ നീറ്റാക്കിയിടലും എനിക്ക് നടക്കില്ല. എന്താ വെച്ചാൽ രാവിലെ തന്നെ അതങ്ങോട്ടും ഇതിങ്ങോട്ടൊക്കെ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് സമയം പോകും. അപ്പോൾ നേരത്തിന് കുട്ടികളെ സ്കൂളിൽ വിടാൻ പറ്റൂല. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നിച്ചേ അങ്ങോട്ട് ക്ലീൻ ചെയ്തിട്ടുള്ളൂ. ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കഴിഞ്ഞാൽ ആണ് ക്ലീൻ ചെയ്തിടും. പിന്നെ നമുക്ക് ഉച്ചക്കുള്ള കുറച്ച് സാധനങ്ങൾ ഉണ്ടാക്കണം. ഞാൻ തോരനാണ് ഉണ്ടാക്കുന്നത്, അതും ക്യാബേജ് തന്നെ. അപ്പോൾ ക്യാബേജ് എടുത്തതുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ടിട്ട് ഒരു തോരൻ വെക്കാം. തേങ്ങ അരച്ച് ചേർത്ത് തേങ്ങയും ജീരകവും പച്ചമുളകും കറിവേപ്പിലയും ഇട്ടിട്ട് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അരച്ചിട്ടത്. പിന്നെ അത് കഴിഞ്ഞിട്ട് നമുക്ക് തൂത്ത് വാരണം. അപ്പം ഇന്ന് തുടപ്പൊന്നുമില്ല, തൂത്ത് വാരൽ മാത്രമേ ഉള്ളൂ. ഇന്ന് മുറ്റൊന്നും തൂത്ത് വാരില്ല, എന്താ വെച്ചാൽ മഴയല്ലേ. അപ്പം അതുകൊണ്ട് ഇന്ന് അകം അതുകൊണ്ടല്ല, അല്ലെങ്കിൽ ഇന്ന് അകം തൂത്ത് വാരുന്നേ ഉള്ളൂ. തുട ഇന്നലെ തുടച്ചായിരുന്നു, അപ്പം ഇന്ന് തുടക്കുന്നില്ല. അപ്പം ഇന്ന് പിന്നെ സ്കൂളിൽ കുട്ടികളൊക്കെ പോയ കാരണം പിന്നെ അത്ര അഴുക്കൊന്നും ഉണ്ടാവില്ല, പൊടിയൊന്നും ഉണ്ടാവില്ല.
അപ്പോൾ മൊത്തത്തിലൊന്നിട്ട് തൂക്കാം. എന്നിട്ട് നമ്മളുടെ വീഡിയോ നമുക്ക് അവസാനിപ്പിക്കാം. കൊച്ചൊരു വീഡിയോ ആണ്, കൊച്ചു വീഡിയോ ആണ്. സത്യം പറഞ്ഞാൽ കുറേ ദിവസമായിട്ട് വീഡിയോ എടുക്കാത്തത് കൊണ്ടായിരിക്കും ഭയങ്കര എടുക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. കണ്ടിന്യൂ ആയി എടുത്ത് പോകുമ്പോൾ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷേ എടുക്കാതെ ഇരുന്ന് എടുക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, എവിടെ നിന്ന് തുടങ്ങണമെന്നൊന്നും അറിയാൻ വയ്യ. അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ട് നമുക്ക്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. കൂടുതൽ ഇടുന്നില്ല, തൊണ്ടക്കൊന്നൊരു സുഖമില്ല, കഫക്കെട്ടും മറ്റു തൊണ്ടവേദനയൊക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ.